ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് നാളായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അത് ഇച്ചിരി പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാമെന്ന് ഓർത്താണേ. അപ്പോൾ പച്ച പാവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ദേ കഴുകിയെടുത്ത് വട്ടത്തിൽ അരിയുവാണേ. കണ്ടാ, തീരെ നൈസായിട്ട് അരിഞ്ഞ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കിലോ കൂടുതലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ പാവയ്ക്ക. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് പെട്ടെന്നാണ്, മൂർച്ചയുള്ള പിച്ചാത്തി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടോ? ഞാനിപ്പോൾ കുറച്ച് നാളായി വീഡിയോസ് ഇട്ടിട്ട് ഷോർട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ പാവക്ക കൊണ്ടാട്ടത്തിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം മോളാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി കുരു ഉൾപ്പെടെയാണല്ലോ അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ ഉണങ്ങി വരുമ്പോൾ ആ കുരുവൊക്കെ അങ്ങ് പൊക്കോളും. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട്, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇച്ചിരി കൂടി ഇടാം. വേണേൽ പച്ചമുളകും കൂടെ നമുക്ക് വട്ടത്തിൽ ഇങ്ങനെ കീറി, അല്ല നടുവേ ഇങ്ങനെ കീറിയിട്ട് അതും കൂടെ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അതായത് കൈവച്ച് ഞാനിപ്പോൾ കുഴയ്ക്കുന്നില്ല, ഇത് ഞാനിങ്ങനെ ഇതാക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വട്ടത്തിൽ അരിഞ്ഞത് പൊട്ടിപ്പോയാലേ, അതുകൊണ്ട് ഇങ്ങനെ ആക്കാം. അത് പൊട്ടാതെ ഇളക്കാമെന്നുള്ളവർക്ക് പതുക്കെ ഇങ്ങനെ വിരകിയെടുക്കാവേ. അപ്പോൾ ഇതിങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉണക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഇച്ചിരി ഈ ആവി വെച്ച് വേവിച്ച കയ്പ്പ് കാണില്ലെന്ന് പറയുന്നത്. ഒരു അല്പം ചൂട് കയറ്റിയിട്ട് നമുക്ക് അങ്ങനെ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചില്ലേ, അത് കുറച്ച് സമയം വെച്ചിട്ട് നമുക്ക് ആവിയിലോട്ട് കുറച്ച് സമയം ഒന്നിട്ട് ഒന്ന് ചൂട് കയറ്റിയതിന് ശേഷം നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ സ്റ്റീമറിനകത്തോട്ട് വെച്ച് കേട്ടോ. നമുക്കൊരു 5 മിനിറ്റ് ആ ആവി കയറിയാൽ മതി, വെന്ത് പോകണ്ട കേട്ടോ. നമുക്ക് തുറന്ന് വെച്ച് വേണമെങ്കിൽ തുറന്ന് വെച്ചുകൊണ്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പോൾ ഒരുവിധമൊക്കെ ചൂട് കയറി വരുന്നുണ്ട്. ശേഷം നമുക്കിത് ഇറക്കിയിട്ട് ചൂട് കയറിയല്ലോ, ചൂട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇറക്കി വെച്ച് തണുത്തിട്ട് നമുക്ക് വെയിലത്ത് കൊണ്ടുപോയി വിരിച്ച് നിരത്തി വെക്കാം. ദേ ഞാനിത് ഇതിനകത്തെടുത്തില്ല കേട്ടോ. പിന്നെ മുറത്തിനകത്ത് കടലാസിട്ട് വെക്കാമെന്ന് ഓർത്താൽ അത് ശരിയാകത്തില്ലല്ലോ. അപ്പോൾ ഞാനെല്ലാം പാത്രത്തിൽ, പരന്ന പാത്രത്തിലങ്ങ് നിരത്തി കേട്ടോ.
അപ്പോൾ ഇത് ഉണങ്ങിയിട്ട് നമുക്കൊരു ടിന്നിനകത്തിട്ട് അടച്ച് സൂക്ഷിച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വറുത്തെടുക്കാവേ. അപ്പോൾ എല്ലാവരും അഭിപ്രായമൊക്കെ പറയണം. ടാറ്റാ.